ഹായ് ഫ്രണ്ട്സ്, ഓലയുടെ മൂവോയ്സ് ഫൈവ് അപ്ഡേറ്റ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് ദിവസം മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വൈഫൈ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. വൈഫൈയിലെ ഡൗൺലോഡ് ആകുന്നുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണം, അമ്പത് ശതമാനത്തിന് മേലെ ചാർജ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റൂ. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ബാറ്ററി നമ്മളിപ്പോൾ ഒരു അമ്പത് ശതമാനത്തിന് മേലെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പം പിന്നെ ഈസി പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു മോഡുണ്ട്. അത് നമുക്ക് പാർക്കിങ്ങിൽ വെക്കുന്ന സമയത്ത് റിവേഴ്സ് ഫോർവേഡും ഒരേപോലെ നമുക്ക് എടുക്കാൻ പറ്റും. സാധാരണ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുമ്പോട്ട് പോകും, ഓപ്പോസിറ്റ് കറക്കുന്ന സമയത്ത് ബാക്കോട്ടും വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത് പ്രത്യേകത. പിന്നെ ഒരു മൈ മോഡുണ്ട്. ആ മോഡിൽ എന്ന് പറഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് മോട്ടർ പിന്നെ ഇതും പിന്നെ എത്ര കപ്പാസിറ്റിയിലാണ് വേണ്ടതെന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കത് നമ്മളൊരു മോഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ my mode നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പർ മോഡിൻ്റെ അതേ ഇതാണ് ഉണ്ടാകുക. നമ്മളത് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം വിശദമായിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ഇതാണ് ഈ കാണിക്കുന്നതാണ് നമ്മളെ ഓരോ കാര്യങ്ങളും. പിന്നെ മെസ്സേജ് കാര്യങ്ങൾ വരും. ക്രിക്കറ്റ് ലൈവ് സ്കോറ് കിട്ടുന്നുണ്ട് I P എല്ലിൻ്റെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓല ആ ഓരോ അപ്ഡേറ്റിലും ആകാംക്ഷയോടെ കസ്റ്റമറുകൾ കാത്തു നിൽക്കുന്ന അതിൻ്റെ അപ്ഡേറ്റ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് എല്ലാവരും കുറച്ച് സന്തോഷമായിരിക്കും പുതിയ മോഡും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പിന്നെയും പഴയ കാര്യങ്ങളായിരിക്കും. അപ്പം ഇന്നും നമുക്ക് കമ്പനി പറഞ്ഞ ഒരുപാട് അപ്ഡേറ്റ് കിട്ടാനുണ്ട്. അതൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇന്നും അത് എല്ലായിടത്തും ഗ്യാരണ്ടിയും വാറണ്ടിയും എല്ലാം തീർന്നു കഴിഞ്ഞിട്ടാണിപ്പം ഓരോ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വണ്ടിയെടുത്ത് ഇപ്പം വണ്ടി ഇറങ്ങിയിട്ടൊരു മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ അന്ന് നമുക്ക് എടുക്കുന്ന സമയത്ത് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇന്നും കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തന്നെ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻ്റായിട്ട് തീർന്നു കഴിഞ്ഞാലാണോ ബാക്കി കിട്ടുക എന്ന് നമുക്കറിഞ്ഞൂടാ. പക്ഷെ നമുക്കെന്നാലും നമുക്ക് കുറേശ്ശെ അപ്ഡേറ്റ് വരുന്ന കിട്ടുന്ന സമയത്ത് കുറച്ച് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡുകളും കാര്യങ്ങളെല്ലാം.